ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു പാൻ വെച്ചു, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകാണ്. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയെ കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഒന്ന് ചെവന്ന് വന്നതിന് ശേഷം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള നല്ല നൈസായിട്ടാണ് അരിഞ്ഞെടുക്കേണ്ടത്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള സവാള എടുത്താൽ മതി. സവാളയെ ഒന്ന് നമുക്ക് ചെറുതായൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് ചെവന്ന് വരണം. അത് കണക്കാക്കി നമ്മൾ വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനിയും പൊടികളെ പച്ചമണമെല്ലാം മാറുന്നേരം നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തക്കാളിക്ക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് അടച്ച് വെച്ച് നമുക്ക് വഴറ്റിയെടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചൂട് വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അത് ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അത് കണക്കാക്കി എടുത്താൽ മതി. ഇതിനെ ഒന്ന് ഇനി അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് ഇതിനൊന്ന് വറ്റിച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, ഇഡലിക്ക്, ചോറിന് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാനുള്ളതാണ്. നല്ല ഒരു അടിപൊളി ഉള്ളിക്കറിയാണ്. നിങ്ങൾ ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.